ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയുടെ വയോജന വേദി സംഘടിപ്പിച്ചു വരുന്ന ആഴ്ചയിൽ ഒരു നാട്ടുവർത്താനം പരിപാടി ആവേശകരമായി മുന്നോട്ട്. ഇത്തവണ നാടകാനുഭവങ്ങൾ പങ്കുവയ്ക്കാനെത്തിയത് പ്രശസ്ത നാടക നടി രജനി മേലൂർ ആയിരുന്നു. ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ പ്രതിഭയാണ് രജനി മേലൂർ. നാടകയാത്രയ്ക്കിടയിൽ വാഹനാപകടത്തിൽ കാലു നഷ്ടപ്പെട്ട വ്യക്തിയാണ് രജനി മേലൂർ. എന്നിട്ടും പോയ്ക്കാലിൽ നാടകം അവതരിപ്പിച്ച് ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന നാടക അവാർഡ് നേടി. അവർ തന്റെ ജീവിതാനുഭവങ്ങൾ വയോജനങ്ങളുമായി പങ്കുവച്ച് നാട്ടുവർത്താനത്തിൽ അതിഥിയായി എത്തുകയായിരുന്നു. പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയുടെ വയോജനവേദി സംഘടിപ്പിച്ച ആഴ്ചയിൽ ഒരു നാട്ടുവർത്താനം പരിപാടിയിലെ ഇരുപത്തിയൊന്നാമത് ആഴ്ചയിലാണ് പക്ഷാഘാതം ബാധിച്ച് ഒന്നര വർഷത്തിലേറെയായി കിടപ്പിലായ രജനി മേലൂർ തന്റെ ശാരീരിക അവശതകൾ മറന്ന് പഴയ നാടക അനുഭവങ്ങൾ പങ്കുവച്ചത്. ചടങ്ങിൽ വെച്ച് എൺപത്തിയാറാം പിറന്നാൾ ആഘോഷിക്കുന്ന സി പി രാജൻ വായനശാലയ്ക്ക് രണ്ട് പുസ്തകങ്ങൾ കൈമാറി മധുരം വിതരണം ചെയ്തു. തുടർന്ന് വയോജനങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വി പ്രദീപൻ, ഇ രാജൻ, എം ശശികുമാർ എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.